ഭാവം കണ്ടതും അവൻ ഒന്നും പോലും അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എന്നാൽ അവനത് സമർത്ഥമായി ഒളിപ്പിച്ചു. ഇപ്പോൾ എന്തിനാണ് ചിരിച്ചതെന്ന് അവന് തന്നെ അറിയില്ല. ഭാഗ്യത്തിന് അവളെ കണ്ടില്ലെന്നുള്ള ധൈര്യത്തിലായിരുന്നു അവൻ. അയ്യോ, അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് കുളിക്കാതെ കിടന്നാ ഉറക്കം വരില്ല. പ്രത്യേകിച്ച് ശരീരത്തിൽ ഇങ്ങനെ ചോരയും വിയർപ്പും ഒക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഒട്ടും ഉറക്കം വരില്ല, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. കാല് നനയരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്, നീയും കേട്ടതല്ലേ? പിന്നെന്തിനാ ഇപ്പൊ കുളിക്കണമെന്നിങ്ങനെ വാശി പിടിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. വാശിയൊന്നുമല്ല, അതൊരു ശീലായിപ്പോയി, അവനെ നോക്കാതെ അവൾ പറഞ്ഞു. തൽക്കാലം ഇന്നൊരു ദിവസത്തേക്ക് ആ ശീലം ഒന്ന് മാറ്റിവെക്ക്, അവൻ പറഞ്ഞു. പ്ലീസ് അച്ചുവേട്ടാ, എനിക്കത് ഒട്ടും പറ്റില്ല, അതുകൊണ്ടാ, അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുന്നവളെ കാണെ അവന് അലിവ് തോന്നിപ്പോയിരുന്നു. എങ്കിലും ഗൗരവത്തോടെ പറഞ്ഞു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, മനുഷ്യനെ മെനക്കെടുത്താനാ. അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അലമാര തുറന്നൊരു പ്ലാസ്റ്റിക് കവർ എടുത്തു. ശേഷം അവളുടെ കട്ടിലിനരികിലായുള്ള കസേരയിലിരുന്നു. ശേഷം അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിലേക്ക് നീട്ടിവെച്ചു. ആ നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ ശരിക്കും അവൾ ഞെട്ടിപ്പോയിരുന്നു. അവനാണെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ വ്യാപൃതനായിരിക്കുകയാണ്. ശ്രദ്ധയോടെ ആ കവർ പൊട്ടിക്കുകയും അതിനുശേഷം തൻ്റെ കാല് അതിലേക്ക് ചേർത്ത് കെട്ടുകയും ഒക്കെയാണ് അവൻ ചെയ്യുന്നത്. മുഖത്തേക്കൊന്ന് നോക്കുന്നു പോലുമില്ല. അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് ഒരു വല്ലാത്ത ഫീലിങ്. അച്ചുവേട്ടാ, ഞാൻ ചെയ്തോളാം, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കുക മാത്രമാണ് അവനതിന് പകരമായി ചെയ്തത്. ഒന്നും മിണ്ടുക പോലും ചെയ്യാതെ വളരെ കൃത്യമായി വീണ്ടും തൻ്റെ ജോലി തുടർന്നവനെ തന്നെയാണ് അവളും ശ്രദ്ധിച്ചത്. കട്ടിയുള്ള താടിയും മീശയും ആ വെളുത്ത മുഖത്തിന് നന്നായി ഇണങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. കുളി കഴിഞ്ഞതിനാൽ താടിയും മുടിയുമൊക്കെ ചീകി ഒതുക്കി വച്ചിരിക്കുകയാണ്. ആ ചുവന്ന ചുണ്ടുകൾ ആ മുഖത്തിനൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. എന്നെങ്കിലും ആ ചുണ്ടുകൾ തനിക്ക് വേണ്ടി വിടരുമോ എന്ന് അവൾ ചിന്തിച്ചു. പണ്ടൊക്കെ കാണുമ്പോൾ എപ്പോഴും ഒരു പുഞ്ചിരി സമ്മാനിക്കുന്ന ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മുഖത്തും ആ ചുണ്ടിലും വെറുപ്പ് മാത്രമാണ് മുറ്റി നിൽക്കുന്നത്. തന്നോടുള്ള വെറുപ്പ്. എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അത് ഓർക്കുമ്പോൾ ഇപ്പോഴും കരച്ചിൽ വരും. എങ്കിലും അവൾ അവനെ തന്നെ നോക്കി നിന്നു. നല്ല കട്ടിയുള്ള നീളൻ മുടിയാണ് ആൾക്ക്. അതിലെ കുറച്ചു ഭാഗങ്ങൾ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. താൻ കണ്ടിട്ടുള്ളപ്പോഴൊക്കെ ആള് മുണ്ടാണ് വേഷം. രാഷ്ട്രീയക്കാരനായതുകൊണ്ടാവുമെന്നാണ് ചിന്തിച്ചിട്ടുള്ളത്. എപ്പോഴും മുണ്ടിലാണ് കണ്ടിട്ടുള്ളത്. ഏത് കരയിലുള്ള മുണ്ടാണോ ഉടുക്കുന്നത് അതിന് ചേർന്ന ഷർട്ട് എപ്പോഴും ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ പല കരയിലുള്ള കുറേ മുണ്ടും ഷർട്ടുമൊക്കെ കയ്യിലുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായതാണ്. രണ്ട് അലമാരി നിറച്ച ആളുടെ ഷർട്ടും മുണ്ടുമാണ്. ഏത് വേഷത്തിലും ആളെ കാണാൻ നല്ല ഭംഗിയാണെന്നതാണ് മറ്റൊരു സത്യം. വീട്ടിൽ ലുങ്കിയാണ്. രോമാവൃതമായ ആ കൈകളെ ആവരണം ചെയ്ത് സച്ചിൻ്റെ വെള്ളിച്ചെയിൻ ഇടം പിടിച്ചിട്ടുണ്ട് കയ്യിൽ. ഒപ്പം കയ്യിലൊരു വെള്ളി നവരത്ന മോതിരവും. സ്വർണമൊന്നും ഉപയോഗിക്കുന്നത് ആൾക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. കഴുത്തിലും ഇടം പിടിച്ചിരിക്കുന്നത് ഒരു വെള്ളി ചെയിൻ തന്നെയാണ്. അതോ പ്ലാറ്റിനമാണോ? അതിന് നല്ല തിളക്കമുള്ളത് പോലെ തോന്നി. അവനാണെങ്കിൽ ശ്രദ്ധയോടെ അവളുടെ കാല് കെട്ടിക്കഴിഞ്ഞു. നോക്കിയതും അവൾ തന്നെ ആകമാനം നോക്കുന്നതാണ് കണ്ടത്. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഡീ, നീ എന്താ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനെന്തോ ആലോചിച്ചു പോയതാണ്, അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അവൻ അവളെ അടിമുടി ഒന്ന് നോക്കി തലയാട്ടി കാണിച്ചു. ആലോചനകളൊക്കെ ഉണ്ടാവുന്ന പ്രായമാണ്. അവളെ നോക്കി അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തു നിന്നും മുഖം മാറ്റി കളഞ്ഞിരുന്നു. ശേഷം ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ഒരു പ്ലാസ്റ്റിക് കസേരയിട്ട് ഒരു ബക്കറ്റിൽ നിറച്ച് വെള്ളവും പിടിച്ച് വച്ചതിനു ശേഷം അവൻ തിരികെ വന്നു. റെഡിയല്ലേ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിന്? നിനക്ക് കുളിക്കാൻ പോകാൻ റെഡിയല്ലേന്ന്. ബാത്റൂമിലേക്ക് കൊണ്ടിരുത്തി തരാം, അവൻ പറഞ്ഞപ്പോൾ അവൾ വേഗം തലയാട്ടി കാണിച്ചു. എന്നാ പിടി എന്നെ പിടിച്ചാൽ മതി, ഞാൻ നടന്നു പോയിക്കോളാം, അവൾ പറഞ്ഞു. വേണ്ട, ഇനി കാല് നിലത്ത് കുത്തിയിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇവിടെ നിന്ന് ആരും കാണില്ല കൊണ്ടുപോകാൻ. ഞാൻ തന്നെ വേണ്ടേ ഇതിൻ്റെ പിന്നാലെ നടക്കാൻ? അല്ലെങ്കിൽ തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാ. ഇനി ഇതിൻ്റെ എനിക്ക് വയ്യ. മാത്രമല്ല നിന്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ? എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ തന്നെ വിചാരിക്കില്ലേ ഞാൻ നോക്കിയില്ലെന്ന്? അതുകൊണ്ട് നീ തൽക്കാലം ഞാൻ പറയുന്നത് കേട്ടാ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൈകളിൽ എടുത്തിരുന്നു. ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയത്. ഇയാൾ എന്തിനാണ് തന്നെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്നൊരു ചോദ്യം അവളുടെ മനസ്സിൽ വന്നു. ചിലപ്പോൾ ദൈവമായി തനിക്ക് കൊണ്ടുതരുന്ന അവസരമായിരിക്കാം ഇത്. താൻ ഒരിക്കൽ ഇതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നില്ലേ? അതിന് ദൈവം നൽകിയ ഒരു അവസരമായി ഇതിനെ കാണാമെന്ന് അവൾ വിചാരിച്ചു. എന്തൊക്കെയാണെങ്കിലും ഈ നിമിഷങ്ങൾ താനും ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അയ്യോ അച്ചുവേട്ടാ, ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിടാൻ എടുത്തില്ല, അവൾ പറഞ്ഞു. ഓ, ഞാൻ നിന്നോട് ചോദിച്ചതാണെല്ലാം റെഡിയാണോ എന്ന്. അപ്പൊ ഇതൊന്നും ഓർത്തില്ലേ? പിന്നെ എന്തോ ഓർത്തോണ്ടാ ഇങ്ങോട്ട് കയറി വന്നത്? അവളെ നോക്കി അവൻ പറഞ്ഞു. അവൾ നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെവിടെയാ വെച്ചിരിക്കുന്നത്? ഞാൻ എടുത്തുകൊണ്ട് വരാം, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് അച്ചുവേട്ടൻ ഷർട്ട് വെച്ചിരിക്കുന്ന അലമാരിയുടെ താഴ്ഭാഗത്തായിട്ടുണ്ട്. ശരി, അവൾ അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ബാത്റൂമിൽ അവളിരിക്കുന്ന ഭാഗത്തിരുന്നാൽ അലമാരിയുടെ ഭാഗം കാണാം. ഏതാ വേണ്ടതെന്ന് പറയണമെന്ന് അവിടെ നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അനുസരണയോടെ തലയാട്ടി. അവൻ അലമാര തുറന്നതും ഏതോ ഒരു ഡ്രസ്സ് എടുത്ത് അവളുടെ നേരെ കാണിച്ചു.
അതേതാണെന്ന് അവൾ നോക്കുക പോലും ചെയ്തില്ല. ഇതാണോ? അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് പെട്ടെന്നൊരു പൊട്ടിച്ചിരി പൊട്ടി. അത് കണ്ടുകൊണ്ടാണ് അവൻ ഡ്രസ്സിലേക്കൊന്ന് നോക്കിയത്. അവനാ എടുത്തത് കൃത്യമായി എടുത്തത് അവളുടെ ഇന്നർവെയർ ആയിരുന്നു. അതും ബ്രാ തന്നെ. പെട്ടെന്ന് അവൻ വല്ലാതെ ആയിപ്പോയി. അതിൻ്റെ ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു അവൻ. അവൻ്റെ കയ്യിൽ നിന്നും അത് പെട്ടെന്ന് താഴേക്ക് വീഴുകയും ചെയ്തു. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോഴും അവൾ നാണം കൊണ്ട് മുഖം താഴ്ത്തി കളഞ്ഞിരുന്നു. എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമെങ്കിൽ ഞാൻ വന്നെടുക്കാം, അവൾ പറഞ്ഞു. അതെ, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. ഈ കാണുന്ന പോലൊന്നുമല്ല, നിനക്ക് നല്ല വെയിറ്റാണ്. ഇങ്ങനെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊന്നും വയ്യ. ഉണ്ടായ ചമ്മൽ മാറ്റാൻ എന്നതുപോലെ അവൻ പറഞ്ഞു. ഞാൻ എടുത്തുകൊണ്ട് വരാം, ഇനി അബദ്ധം പറ്റില്ല. ഏത് പോലീസുകാരനും ഒരു അബദ്ധമൊക്കെ പറ്റും. അവളുടെ മുഖത്തേക്ക് നോക്കി അതും പറഞ്ഞ് കയ്യിൽ കിട്ടിയൊരു ചുവന്ന ചുരിദാറും എടുത്ത് പോകാൻ തുടങ്ങിയപ്പോഴാണ് തറയിൽ കിടക്കുന്ന സാധനം അവൻ കണ്ടത്. ഏതായാലും ഇതും വേണ്ടേ. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അല്പം ചമ്മലോടെ അതും എടുത്ത് ചുരിദാറിനുള്ളിലേക്ക് ചുരുട്ടി കയറ്റി അവളുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുത്തു. അവളുടെ മുഖത്തേക്ക് നോക്കാതെ, കതക് ഞാൻ അകത്തുനിന്ന് ലോക്ക് ചെയ്തോളാം, അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ പുറത്തു നിന്നാണോ ലോക്ക് ചെയ്യുന്നത്? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ കതകടച്ചിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ കട്ടിലിലേക്ക് വന്നിരുന്നു. കുറച്ചു മുൻപുണ്ടായ സംഭവത്തിൻ്റെ എല്ലാ നാണക്കേടും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതേസമയം അവൻ പോലും അറിയാതെ ഒരു ചിരിയും വിരിഞ്ഞിരുന്നു. അതിനിപ്പോ എന്താ, എൻ്റെ ഭാര്യയല്ലേ, അവൻ സ്വയം പറഞ്ഞു. അവൾക്കൊപ്പമുള്ള പല നിമിഷങ്ങളും താൻ പോലും അറിയാതെ താൻ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് തനിക്കറിയില്ല. എന്നാൽ ആ നിമിഷങ്ങളൊക്കെ തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്. അവളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വെറുപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും വ്യക്തമായ മറുപടിയില്ല. ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ദേഷ്യം തോന്നാറുണ്ട്. എങ്കിലും ഒരു പാവമാണെന്ന് എപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴുള്ള അവളുടെ നോട്ടം തൻ്റെ ആത്മാവിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. ആ കണ്ണുകൾ തന്നോട് എന്തൊക്കെയോ പരിഭവം പറയുന്നത് പോലെ തോന്നാറുണ്ട്. തൻ്റെ മനസ്സറിയാൻ ശ്രമിച്ചുകൂടെയെന്ന് ആ മിഴികൾ പരാതി പറയുന്നത് പോലെ പലതവണ തോന്നിയിട്ടുണ്ട്. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തോ ഒരു പാട്ട് കേട്ടുകൊണ്ടാണ് അവൻ കട്ടിലിലേക്ക് നോക്കിയത്. നോക്കിയപ്പോൾ അവളുടെ ഫോണിലാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് അവളുടെ ഹെഡ്ഫോൺ ഇരിപ്പുണ്ട്. അവൻ ആ ഹെഡ്ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ശേഷം അവൾ ഏത് പാട്ടാണ് ശ്രദ്ധിക്കുന്നത് എന്ന് നോക്കി. ചപല കാളിന്ദി തൻ കുളിരലകൾ പാതിമുഴുകി നാണിച്ചു മിഴികൂമ്പി വിറപൂണ്ട കൈനീട്ടി നിന്നോടു ഞാനെൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല കൃഷ്ണ നീയെന്നെ അറിയില്ല. അവൾക്ക് തന്നോട് പറയാനുള്ള വാക്കുകളായിരുന്നു അതെന്ന് അവൻ ആ നിമിഷം ചിന്തിച്ചു. പലപ്പോഴും അവൾ ഈ പാട്ട് തന്നെ കേൾക്കുന്നത് താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ മുറിയിൽ വരുമ്പോഴൊക്കെ ഒച്ച കുറച്ച് ഈ പാട്ട് വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു.
സുഗതകുമാരിയുടെ കവിതയാണ്. കൃഷ്ണൻ അറിയാതെ പോയൊരു ഗോപികയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അവളുടെ വിരഹത്തെക്കുറിച്ച്. അവൻ വേഗം തന്റെ ഫോണെടുത്ത് തന്റെ ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ ഓണാക്കി ആ പാട്ട് യൂട്യൂബിൽ പ്ലേ ചെയ്തു. ഒരു നൂ ഒരു നൂറു വനകുസുമങ്ങൾ തൻ ധവളലഹരി ഒഴുകും കുളിർനിലാവിൽ ഒരു നാളും ആ നീലവിരിമാറിൽ ഞാനെന്റെ തല ചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. സഫലീകരിക്കപ്പെടാത്ത പ്രണയം, അതാണ് ഈ കവിതയുടെ അന്തർലീനമായ ഭാവം. ഗീതാഗോവിന്ദം സഫലീകരിക്കപ്പെട്ട പ്രണയമാണ്. കൃഷ്ണൻ രാധയിൽ അനുരക്തനാണ്. എന്നാൽ ഇവിടെ അവളുടെ സാന്നിധ്യം പോലും കൃഷ്ണൻ അറിയുന്നില്ല. അവളെ ശ്രദ്ധിക്കുന്നുമില്ല. അവന്റെ ദൈവികമായ ഓടക്കുഴൽ നാദം കേൾക്കുമ്പോൾ തുറന്ന മറച്ചുവയ്ക്കപ്പെടാത്ത പ്രണയഭാവത്തോടെ ഗോപികമാർ കൃഷ്ണസന്നിധിയിലേക്ക് അവന്റെ പ്രീതിക്കായി ഓടിച്ചെല്ലുന്നു. അപ്പോഴും സ്ത്രീ സഹജമായ ലജ്ജ അവളെ പിറകോട്ട് പിടിച്ചു വലിക്കുന്നു. അവന്റെ മുന്നിൽ ചെല്ലാൻ അവൾക്ക് സങ്കോചമാണ്. തിരിച്ചിങ്ങോട്ടും ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള ആരാധന. ഭക്തിയും പ്രണയവും തമ്മിലുള്ള നേർത്ത രേഖകൾ. പോകുന്ന വഴി അവളുടെ കുടിലിന് മുന്നിൽ രഥം നിർത്തുന്നു. സ്നേഹത്തോടെ അവൻ അവളെ ഒന്ന് നോക്കുന്നു, ഒന്ന് പുഞ്ചിരിക്കുന്നു. അത് മതി ഈ ഗോപികയ്ക്ക്. അവളുടെ ജീവിതം ധന്യമായി. അതാണ് ഭക്തി, അതാണ് പ്രണയം. അച്ചുവേട്ടാ. അപ്പുറത്തു നിന്നും അവളുടെ വിളി കേട്ടപ്പോൾ കുളി കഴിഞ്ഞുവെന്ന് അവന് തോന്നിയിരുന്നു. അവൻ പെട്ടെന്ന് ഫോൺ ലോക്ക് ചെയ്ത് അകത്തേക്ക് ചെന്നു. അവളപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് തലയിൽ തോർത്തൊക്കെ കെട്ടിയിരിക്കുകയാണ്. അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കൊരു ചമ്മല് തോന്നിയിരുന്നു. അവൻ അവൾക്കരികിലേക്ക് ചെന്ന് അവളെ കൈകളിൽ കോരിയെടുത്തു. അവളുടെ ശരീരത്തിൽ നിന്നും സോപ്പിന്റെയും എണ്ണയുടെയും ഒക്കെ ഗന്ധം ഒരു നിമിഷം അവനെ മറ്റൊരവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ചു. അറിയാതെ അവൻ മിഴികൾ ഉയർത്തി അവളെ ഒന്ന് നോക്കിപ്പോയിരുന്നു. അവളാണെങ്കിലോ ഒന്നും അറിയുന്നില്ല. അവളുടെ കഴുത്തിലും ചുണ്ടിലുമൊക്കെയായി പറ്റിയിരുന്ന ജലകണങ്ങൾ, ഈറൻ മുടി, അവൾ അവളിൽ നിന്നും വമിക്കുന്ന ഗന്ധം അവനിലെ പുരുഷനിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് അവൻ അറിഞ്ഞു. വികാരം വിവേകത്തെ നിയന്ത്രിക്കാൻ തുടങ്ങിയ നിമിഷം അവൻ പെട്ടെന്ന് മനസ്സിനെ വരുതിയിൽ കൊണ്ടുവന്നു. അവളെ കട്ടിലിലേക്ക് കൊണ്ടുവന്നിരുത്തിയ നിമിഷം അറിയാതെ അവളുടെ നെഞ്ച് അവന്റെ കയ്യിലൊന്ന് അമർന്നു പോയിരുന്നു. ഒരു നിമിഷം രണ്ടുപേരും വല്ലാതെയായിപ്പോയി. അവളും അവന്റെ കണ്ണിലേക്ക് തന്നെയാണ് നോക്കിയത്. അവളെ നേരിടാൻ കഴിയാതെ അവനും. രണ്ടുപേരും പരസ്പരം ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. നിനക്ക് വിശക്കുന്നുണ്ടോ? പെട്ടെന്ന് വിഷയം മാറ്റാൻ എന്നതുപോലെ അവൻ ചോദിച്ചു. ഇല്ല, അവൾ മറുപടി പറഞ്ഞു.
നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. പക്ഷെ നീ ഒരു മനുഷ്യജീവിയാണെന്നുള്ള പരിഗണനയൊക്കെ എനിക്കുണ്ട്. മരുന്നൊക്കെ കഴിക്കുമ്പോൾ വിശപ്പൊക്കെ തോന്നും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കരുത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ അനുസരണയോടെ തലയാട്ടി. അവൻ ശേഷം മുറിക്ക് പുറത്തിറങ്ങി ബാൽക്കണിയിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കി വിളിച്ചു, അമ്മേ. എന്താ അച്ചു? താഴെ നിന്ന് തന്നെ അംബിക ചോദിക്കുന്നുണ്ട്. സാരംഗിക്കുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വാ. അമ്മയോട് അത് പറഞ്ഞതും അവരുടെ മുഖം ദേഷ്യത്തിൽ നിറഞ്ഞിരുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അവൻ വഴക്കുണ്ടാക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവരൊന്നും പറയാതെ അടുക്കളയിലേക്ക് പോയിരുന്നു. ശേഷം അടുക്കളയിൽ നിന്നും ചപ്പാത്തിയും കറിയും എടുത്ത് മുകളിലേക്ക് കയറി അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അതാ മേശപ്പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചേക്ക്. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ മനഃപൂർവ്വം ചെയ്യിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. എങ്കിലും ഇനിയും ഒരു വഴക്കിനുള്ള അവസരം കൊടുക്കാതിരിക്കാൻ വേണ്ടി അവരതുകൊണ്ട് മേശപ്പുറത്തേക്ക് വച്ചു. ശേഷം ദഹിപ്പിക്കുന്ന വിധത്തിൽ അവളെ ഒന്ന് നോക്കുകയും ചെയ്തു. അവനോടൊന്നും പറയാതെ അവർ മുറി വിട്ടിറങ്ങിപ്പോയതും അവൻ വേഗം അകത്തേക്ക് കയറി അവർ കൊണ്ടുവന്ന ഭക്ഷണമെടുത്ത് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. നീ കഴിക്ക്, അച്ചുവേട്ടൻ കഴിക്കുന്നില്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ താഴെ പോയി കഴിച്ചോളാം, നീ കഴിച്ചോ. അവളോട് അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങിയതും അവനോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതാണ് അവൾ അറിഞ്ഞത്. സ്നേഹിച്ചിട്ടൊരു കാര്യവുമില്ലെന്നറിയാം, ഒരു കാലത്തും അത് തിരിച്ചു കിട്ടില്ല. ആ മനസ്സിൽ മുഴുവൻ തന്നോടുള്ള വെറുപ്പാണ്. എങ്കിലും ഇത്രയും അരികിൽ തൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂടെ നിൽക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സ്നേഹം വർദ്ധിക്കുക തന്നെയാണ്. താൻ എത്രയൊക്കെ അവനിൽ നിന്നും അകന്ന് നോക്കിയാലും മനസ്സിൽ അവനിലേക്ക് അടുക്കാനാണ് തുടങ്ങുന്നത്. അല്ലെങ്കിലും സാരംഗിക്ക് അവൻ വെറുമൊരു പ്രണയമായിരുന്നില്ല, ശ്വാസതാളം കൂടിയാണ്. അവൻ മീട്ടിയാൽ മാത്രം പാടുന്ന സാരംഗിയാണ് താൻ. അവനെക്കുറിച്ച് ഓർക്കെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. താഴെ പോയി ഭക്ഷണം കഴിച്ച് തിരികെ വരുമ്പോൾ അവൻ അവൾക്ക് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സും കൂടി എടുത്തുകൊണ്ടാണ് വന്നത്. ശേഷം മുറിയിലേക്ക് വന്ന് അവൾക്കുള്ള ആവശ്യമുള്ള മരുന്നുകളെല്ലാം എടുത്ത് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. അവളത് കുടിച്ചു കഴിഞ്ഞതും അവൻ ദിവാൻ കോട്ടിലേക്ക് ബെഡ്ഷീറ്റ് വിരിക്കുന്നത് കണ്ടു. അവിടെയാണോ കിടക്കുന്നത്? അവൾ ചോദിച്ചു. ഞാൻ അവിടെ കിടന്നോളാം, ഇവിടെ കിടന്നു. ഞാൻ അവിടെ കിടക്കാം, അവൾ പറഞ്ഞു. വേണ്ട, നിനക്ക് കാലൊക്കെ നീട്ടി വെച്ച് കിടക്കണ്ടേ, അപ്പൊ അവിടെ കിടന്നാ മതി. അത്രയും പറഞ്ഞ് മറുപടിക്കൊന്നും പറയാതെ അവൻ അവിടേക്ക് തന്നെ കിടന്നിരുന്നു. ഒപ്പം തന്നെ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു. കണ്ണുകൾ അടയ്ക്കുന്നതിന് മുൻപും അവളുടെ ഫോണിൽ നിന്നും ആർക്കും ശല്യമുണ്ടാവാത്ത രീതിയിൽ നേർത്ത ശബ്ദത്തിൽ ആ പാട്ടിൻ്റെ ഈരടികൾ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആരോരുമറിയാതെ നിന്നെ എൻ്റെ ഉള്ളിൽ വച്ചാത്മാവ് കൂടി അർപ്പിച്ചു, കൃഷ്ണ നീ എന്നെ അറിയില്ല.
ഇത്രമാത്രം കേൾക്കാൻ ഈ പാട്ടിൽ എന്താണുള്ളതെന്നാണ് അവൻ അപ്പോൾ ചിന്തിച്ചത്. എന്തുകൊണ്ടോ അവനും ഉറക്കം വന്നിരുന്നില്ല. അപ്പുറത്തുള്ളവൾ ഉറക്കമായി എന്ന് ഉയർന്നു വന്ന നിശ്വാസം അവൻ ഉറപ്പിച്ചു കൊടുത്തു. അപ്പോഴേക്കും ആ പാട്ട് ഓഫാക്കിയിരുന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റിരുന്നു. ശേഷം അവളുടെ ചെവിയിലുണ്ടായിരുന്ന ഇയർഫോൺ അവൾ അറിയാത്ത രീതിയിൽ പതുക്കെ ഊരി മാറ്റി. പാട്ട് ഓഫ് ചെയ്ത് മേശപ്പുറത്തേക്ക് വച്ചു. പിന്നെ വീണ്ടും ദിവാൻ കോട്ടിലേക്ക് കിടന്നു. അവളെക്കുറിച്ച് മാത്രമാണ് അവൻ ആ നിമിഷം ചിന്തിച്ചിരുന്നത്. ഒരൊറ്റ പേര്. ഒരു പ്രത്യേക ഭാവങ്ങളുമില്ലാത്ത ആ പേര് അവൻ്റെ ഉള്ളിൽ ഒരു താളമായി മുഴങ്ങി. എപ്പോഴാണ് അവളിങ്ങനെ മനസ്സിൽ വേരൂന്നിയത്? ചിന്തിക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ എത്രത്തോളം ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം വ്യക്തതയോടെ അവളുടെ മുഖം മനസ്സിൽ തെളിയുന്നു. ചിരിക്കുന്ന കണ്ണുകൾ, എപ്പോഴും എന്തോ ഒരു കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കുന്ന മുഖഭാവം, താൻ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ലെന്ന് നടിച്ച പല നിമിഷങ്ങളും ഇപ്പോൾ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. ഇത് പ്രണയമാണോ? ഈ ചിന്തകൾക്ക് പിന്നിൽ ഒരു പേര് നൽകാൻ അവന് ഭയമായിരുന്നു. പ്രണയം ഒരു തീരുമാനമായിരുന്നില്ലല്ലോ. അതൊരു അപ്രതീക്ഷിത അതിഥി വീട്ടിൽ കയറി വരുന്നത് പോലെയാണ്. വാതിൽ തുറന്നു കൊടുക്കുകയോ പോകാൻ പറയുകയോ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. അവൻ ദീർഘമായി ശ്വാസമെടുത്തു. ഈ രാത്രിയിലെ നിശബ്ദത അവളുടെ ഓർമ്മകളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ആദ്യമായി അന്ന് ലൈബ്രറിയിൽ വന്ന് തന്നോട് പ്രണയം പറഞ്ഞവളെക്കുറിച്ച്. വിറയ്ക്കുന്ന അധരങ്ങളോടെ തൻ്റെ മുൻപിൽ നിന്ന് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞവൾ. താൻ മറ്റൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ലോകം തന്നെ അസ്തമിച്ചതുപോലെ അവളുടെ മിഴികൾ നിറഞ്ഞത് ഇപ്പോഴും ഓർമ്മിക്കുന്നു. അതിലൊക്കെ ആത്മാർത്ഥത മാത്രമാണ് കണ്ടത്. അതാണല്ലോ താനും വിശ്വസിച്ചു പോയത്. തൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കരഞ്ഞ നിമിഷം ഒന്നകറ്റി മാറ്റാൻ പോലും കഴിയാതെ പോയത് അവളുടെ കണ്ണുകളിലെ ആത്മാർത്ഥത തന്നെയായിരുന്നു. അവളുടെ കണ്ണുനീരിൻ്റെ ചൂടിപ്പോഴും നെഞ്ചിലുണ്ടെന്ന് തോന്നും. അന്ന് ഞെട്ടലിനൊപ്പം ഒരു പാവം പെൺകുട്ടിയുടെ മനസ്സിൽ അറിയാതെയെങ്കിലും താൻ മോഹം കൊടുത്തിട്ടുണ്ടോയെന്നുള്ളൊരു ഭയമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ഇല്ല, തന്നെ ചതിക്കാൻ അവൾ കൂട്ടു നിന്നിട്ടില്ല. അവൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതിനൊരിക്കലും അവൾക്ക് കഴിയില്ല. അവളുടെ കണ്ണിൽ തന്നോടുള്ളത് ആത്മാർത്ഥമായ പ്രണയമാണ്. അവളുടെ ഒരു നോട്ടത്തിൽ തന്നെ തനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആരോ അവളെ കരുവാക്കിയതാണ്. അവളോട് താൻ ശത്രുത കാണിക്കേണ്ട കാര്യമില്ലെന്ന് ആ നിമിഷം അവന് തോന്നി. അതോ അവളോടുള്ള മമതയോട് അവ അവളോട് മമതയുള്ള മനസ്സ് കണ്ടുപിടിക്കുന്നതാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ന്യായീകരണങ്ങൾ കണ്ടെത്താനാണോ മനസ്സിന് ബുദ്ധിമുട്ട്? തൻ്റെ മനസ്സിൽ നടക്കുന്നത് എന്താണെന്നറിയാതെ അവൻ ഉഴറിപ്പോയിരുന്നു. ഒരാളെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നതോടെ മനസ്സിൻ്റെ സ്വഭാവം മാറും. അവിടെ യുക്തിയുടെ സിംഹാസനം ഒഴിഞ്ഞുകിടക്കും. സാരംഗി തൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത് അവൻ അറിഞ്ഞു. എന്നാൽ അപ്പോഴും അവൻ അറിഞ്ഞില്ല, അവൻ പോലും അറിയാതെ അവൻ്റെ മനസ്സ് കൈവിട്ടു പോയി തുടങ്ങിയെന്ന്. അറിയാതെ മനസ്സിലുദിച്ച ആദ്യ പ്രണയം ആ ഒരു മുള്ളിനെ പോലെ അവൻ്റെ ഹൃദയത്തിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്ന്. വലിച്ചെറിയാനും വയ്യ, കൊണ്ടു നടക്കാനും വയ്യ.
തുടരും. ആത്മാർത്ഥമായ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആത്മാർത്ഥമായ അഭിപ്രായങ്ങൾ. പിന്നെ ഈ കവിത, ഇത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കവിത ചൊല്ലലിന് പാടിയിട്ട് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയൊരു കവിതയാണ് കേട്ടോ. സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല. അന്ന് മുതലേ എനിക്ക് ആ കവിത ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കവിതയിൽ നിന്നാണ് ഈ കഥ ഇൻസ്പയർ ആവുന്നത്, ഞാൻ ഈ കഥ എഴുതാനുള്ള ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അങ്ങനെയാണ് നമ്മളുടെ സ്റ്റോറിയിൽ ഈ കവിത വന്നത്. ഓക്കെ.